ഞങ്ങളുടെ പുറകെ ഇരിപ്പുണ്ടേ. തമിഴ് പറഞ്ഞാലും ഞങ്ങൾക്കറിയാം. രാവിലെ ഇതിലെ കൂടെ വന്ന് പോയതാ. സൂര്യക്ക് ഇതില് പോകാൻ വേണ്ടിയിട്ടാ ഇതിലെ വന്നേ.
ഏ മുക്കളി.
എന്നതാ? ഹലോ,
സൂര്യ പോകാനാ.
ഇട്ടായിരുന്നോടാ? ഇല്ല, അമ്മച്ചീനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ആ, കേറട്ടാ. ഒന്ന് എന്തേലും ചെയ്യണട്ടോ, സമയായേ.
നിൽക്കില്ലേ?
ഇല്ലെന്നേ.
ഇപ്പൊ ഇട്ടേക്കാൻ നോക്കി.
ആ
ആർക്കും
ശരി.
അതെ.
നമ്മള് വേറൊരു
പിള്ളേരല്ലേ, അവര് അവര് പെട്ടിരിക്കണ അവസ്ഥ എന്ന് രക്ഷപ്പെടുത്താ. സിന്ധു ജോസഫും പറഞ്ഞു അവൻ തരൂട്ടോ എന്ന് പ്രത്യേകം പറയുകയും ചെയ്തു.
ആയിരം ഒരു ഗ്യാസ് ചുമ്മാ പിടിച്ചോണ്ട്.
പറ്റിച്ചതാണെങ്കിൽ അത് അവരുടെ ദോഷത്തിനാ. കൊടുക്കാനൊക്കെ ഈ ബികോമിന് പഠിച്ചോണ്ടിരിക്കുക. അപ്പൊ ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാണ്ട് ഞാൻ അക്കൗണ്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. സിന്ധു ജോസഫ് പൈസ കയ്യിൽ നമ്മള് നമ്മളങ്ങനെ കരുതണില്ലല്ലോ. ഒരു ഒരു ചെറുപ്പം കൊച്ച പെട്ടെന്ന് ഒരു അത്യാവശ്യം പെട്ട് നമ്മുടെ മക്കളുടെ പ്രായത്തിലുള്ള കൊച്ച്, ഒരു അലമ്പും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കൊച്ച് ഒരു സ്ഥലത്ത് പെട്ടുപോയി. പെട്ടെന്ന് പൈസ ഇങ്ങനെ ഈ ലോറി പോരാൻ തുടങ്ങും. അപ്പൊ അതേ കയറി പോരണം. അപ്പൊ പൈസ കിട്ടിയില്ല, ഒന്നെങ്കിലേ പൈസ തരുള്ളൂ എന്ന് പറഞ്ഞു മുതലാളി. അങ്ങനെയൊക്കെ പറയുമ്പോ.
ഇവിടെ എന്നിട്ട് ഇങ്ങോട്ട് വരാത്തെന്ന് ചോദിച്ചു. വാടി ഇങ്ങോട്ട് പോകും. ഞാൻ വരാം.
നല്ല മഴയുണ്ട്.
ഇതൊക്കെ
ആ ചേട്ടൻ മണ്ണൂരുണ്ടെങ്കിൽ ഒന്നിച്ചങ്ങ് പോയാൽ മതിയല്ലോ. മഴപ്പെട്ടിട്ടായിരിക്കുമല്ലോ. എന്നാ ചേട്ടൻ മുമ്പ് പൊക്കോളാൻ പറഞ്ഞാൽ മതി. പിന്നെ അല്ലേ വഴി ചോദിച്ച് ചോദിച്ച് പോകണ്ടല്ലോ.
വരാന്ന് പറഞ്ഞോ?
ആ ചേട്ടൻ അവിടെ ഇപ്പോണ്ട്, അവിടെ ഉണ്ടെന്നോ തോന്നണേ. ഇവിടെ ഭയങ്കര മഴയാന്ന് തോന്നുന്നു.
നോക്കി വെള്ളം ഞാൻ നോക്കി.
നോക്കി വെള്ളക്കുത്തുകള് ഗ്ലാസ്സിൽ നോക്കി.
ഏത് ക്ലാസ്?
വലിയ ഷോർട്സും എടുക്കടിവേ.
നേരത്തെ ഇതാണോ?
ഷോർട്സുകൾ വല്ല എടുക്ക ചുമ്മാ.
ആ, നീ എടുത്തായിരുന്നോ?
ആ, അവിടെ താമസം.
ഈ ബായിമാരൊക്കെയാന്ന് തോന്നുന്നു അല്ലേ?
അതില് അതിലാ അതില് താമസമൊന്നുമില്ല.
ആ
ഇത്
ഈ കൂടെയുള്ള
അതാരും മേടിച്ചു തോന്നുന്നു. അതില് താമസം. അതിലങ്ങോട്ട് രണ്ട് മുറിയുണ്ട്. രണ്ട് മുറി ഒരു കിച്ചണും ഉണ്ട്.
ആ
ഇതൊന്നും ഉണ്ടായില്ല. തേപ്പ് പോലും കഴിഞ്ഞ എല്ലാ പണിയും പുള്ളി തീർത്തതാ.
ആഹാ.
ഉം. ദേ അവിടെ ദേ ഇത് വന്നു.
ആ ഇവിടെ പുറത്തൊരു ബാത്റൂം,
ഇത് ഞാൻ കണ്ടില്ല.
പുറത്തൊരു ബാത്റൂം ഉണ്ട്.
അതൊക്കെ പുതിയതാ, എല്ലാം പുതിയതാ. പുള്ളിക്ക് ഇതിന്റെ പണിയാ, ഈ കബോർഡിന്റെ.
ആ ഹാ ഹാ ആ അതങ്ങനെ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്.
പുള്ളി ആ ആ പുള്ളിക്കാരന് ഇതിന്റെ തന്നെ പണിയാ.
അതുകൊണ്ട് എല്ലാവർക്കും
ഞങ്ങൾ ലൈറ്റ്
അടുപ്പിൻ്റെ ആ ഉം.
ചിമ്മിനി ഉണ്ടെന്നോ അല്ലേ? അടുപ്പിട്ടേക്കാ. ഇത് എവിടെയാണെന്ന് നോക്കട്ടെ.
ഉം. ഉം. കബോർഡിന്റെ പണിയാണ്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മഴ കെട്ടിത്തൂക്കല്ലോ കേട്ടോ. മുകളിൽ ഷീറ്റുണ്ട്, അവിടെ ഉണങ്ങാനിടാം.
ഇരിക്കുന്നുണ്ടോ?
ആ
ആ.
ആ ഉണ്ട്.
ഞാൻ.